B J P O B C Morcha സംസ്ഥാന സെക്രട്ടറിയായിരുന്ന അഡ്വക്കേറ്റ് രഞ്ജിത് ശ്രീനിവാസനെ കൊലപ്പെടുത്തിയ കേസിലുണ്ടായ ശിക്ഷാവിധിയിൽ പൂർണ്ണ സംതൃപ്തരാണെന്ന് രഞ്ജിത്തിന്റെ അമ്മയും ഭാര്യയും പ്രതികരിച്ചു. എഴുന്നൂറ്റി എഴുപത് ദിവസമായുള്ള കാത്തിരിപ്പിനാണ് അവസാനമായതെന്നും വധശിക്ഷ തന്നെ ലഭിക്കുമെന്ന് പ്രതീക്ഷിച്ചിരുന്നെന്നും വായിക്കരിയിടാൻ പോലും കഴിയാത്ത നിലയിലായിരുന്നു മൃതദേഹം തങ്ങൾക്ക് ലഭിച്ചതെന്നും രഞ്ജിത്തിന്റെ ഭാര്യ അഡ്വക്കേറ്റ് ലിഷ മാധ്യമങ്ങളോട് പറഞ്ഞു. കോടതി രക്ഷിച്ചെന്നും വിധിയിൽ സംതൃപ്തയാണെന്നും രഞ്ജിത്തിന്റെ അമ്മ വിനോദിനി പ്രതികരിച്ചു.
B J P O B C Morcha സംസ്ഥാന സെക്രട്ടറിയായിരുന്ന അഡ്വക്കേറ്റ് രഞ്ജിത് ശ്രീനിവാസനെ കൊലപ്പെടുത്തിയ കേസിൽ ശിക്ഷാവിധിയിൽ പൂർണ്ണ സംതൃപ്തരാണെന്നും കേസ് അത്യപൂർവമാണെന്നും രഞ്ജിത്തിന്റെ മാതാവും ഭാര്യയും പ്രതികരിച്ചു.
ഞങ്ങൾ സംതൃപ്തരാണ്, പ്രകൃതിയിൽ സംതൃപ്തരാണ് ഞങ്ങൾ. ഇത് ഭഗവാന്റെ വേറെ രീതിയിലുണ്ടല്ലോ, പ്രകൃതിയുടെ നീതിയുണ്ട്. അത് ഞങ്ങൾ കണ്ടില്ലെങ്കിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. അത് പുറകെ പറ്റും എന്നുള്ള പ്രതീക്ഷയുണ്ട്. ഭഗവാന്റെ കൃപയുണ്ട്. അപൂർവമായ കേസ് തന്നെയാണത്. അതുകൊണ്ട് തന്നെ കോടതി വിധി സംതൃപ്തരാണ് ഞങ്ങൾ. കോടതി ഇത് സത്യസന്ധമായ കാര്യങ്ങൾ അന്വേഷിച്ച് കോടതി കോടതിയിൽ എത്തിച്ച ഒരു ടീമുണ്ട്. ഡി വൈ എസ് പി ജയരാജ് സാറും അദ്ദേഹത്തിൻ്റെ ടീമും, അദ്ദേഹത്തിനോട് നന്ദി അറിയിക്കുകയാണ്. അതോടൊപ്പം തന്നെ പ്രോസിക്യൂഷൻ, പ്രോസിക്യൂട്ടറുടെ കാര്യം പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ല. ഞങ്ങളുടെ ഒരു ഭാഗം തന്നെയാണ് പ്രോസിക്യൂട്ടർ. അദ്ദേഹത്തിൻ്റെ പരിശ്രമത്തിന് നമുക്ക് നന്ദി പറഞ്ഞ് വിലയിടാൻ പറ്റില്ല. ഡി വൈ എസ് പി സാറിനോടുള്ള നന്ദി അറിയിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ ടീം വളരെ നന്നായി പ്രവർത്തിച്ചതുകൊണ്ടാണ് ഇത്ര വേഗത്തിൽ തന്നെ ഈ കാര്യങ്ങൾ കോടതിയിൽ, സത്യസന്ധമായ കാര്യങ്ങൾ കോടതിയിൽ എത്തിച്ചത്. ജയരാജ് സാറിൻ്റെ ടീമിനോടുള്ള നന്ദി അറിയിക്കുകയാണ്. അത് അത്യപൂർവമായ കേസ് തന്നെയാണിത്. ഒരു ഒരു വീട്ടിൽ കയറിയും ഒരാളും ഇത്ര ഒരു ഇത് ചെയ്തിട്ടില്ല. വെറുതെ ഒരു കൊലപാതകം എന്ന് ഇതിന് എഴുതി തള്ളാൻ പറ്റില്ല. സാധാരണ ഒരു കൊലപാതകത്തിന് കൂടുതൽ പെടില്ല ഇത്. അത്ര വായിക്കരി പോലും ഇടാൻ പറ്റാത്ത രീതിയിലാണ് ജയേട്ടനെ അവർ കാണിച്ചു വെച്ചത്. അത് കണ്ടത് ഞാനും അമ്മയും അനിയനും എൻ്റെ മക്കളുമാണ്. അത്യപൂർവം തന്നെയാണ്. എല്ലാം എത്തിച്ചു. അത് ജയരാജ് സാറിന് ഞാൻ പറഞ്ഞല്ലോ, അത് D Y S P team, അദ്ദേഹത്തിൻ്റെ ടീം നന്നായിട്ട് പ്രവർത്തിച്ചു. കോടതിയിൽ സത്യസന്ധമായ കാര്യങ്ങൾ എത്തിച്ചു. അത് അതുപോലെ തന്നെ കോടതിയിൽ പ്രസൻറ്റ് ചെയ്യാൻ പ്രോസിക്യൂട്ടർക്ക് സാധിച്ചു. പ്രോസിക്യൂട്ടറോടും അവരോടുള്ള നന്ദിയൊന്നും പറഞ്ഞാൽ തീരില്ല. ഹിറ്റ് ലിസ്റ്റ് തയ്യാറാക്കിയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ തെളിവെല്ലാം കോടതിയിൽ കൊടുത്തിട്ടുണ്ട്. അതനുസരിച്ച് തന്നെയാണ് കോടതി എല്ലാ കാര്യങ്ങളും വിശദമായി പരിശോധിച്ചിട്ടുണ്ടെന്ന് തന്നെയാണ് ഇതിൽ നിന്ന് വ്യക്തമാകുന്നത്.
പ്രതികൾക്ക് പരമാവധി ശിക്ഷ നൽകിയ കോടതി വിധിയിൽ സംതൃപ്തരാണ്. എഴുന്നൂറ്റി എഴുപത് ദിവസങ്ങളായുള്ള കാത്തിരിപ്പിനാണ് അവസാനമായതെന്നും പ്രതികൾക്ക് വധശിക്ഷ തന്നെ ലഭിക്കുമെന്ന കാര്യം പ്രതീക്ഷിച്ചിരുന്നെന്നും കേവലം ഒരു കൊലപാതകമായി മാത്രം എഴുതിത്തള്ളാൻ സാധിക്കുകയില്ല, ഇതൊരു അസാധാരണ കൊലപാതകമാണെന്നും വായിക്കരി ഇടാൻ പോലും കഴിയാത്ത നിലയിലായിരുന്നു മൃതദേഹം തങ്ങൾക്ക് ലഭിച്ചതെന്നും രഞ്ജിത്തിന്റെ ഭാര്യ അഡ്വക്കേറ്റ് ലിഷ മാധ്യമങ്ങളോട് പറഞ്ഞു. സത്യസന്ധമായി കേസ് അന്വേഷിച്ച് കോടതിയിലെത്തിച്ച ഡിവൈഎസ്പി ജയരാജന്റെ നേതൃത്വത്തിലുള്ള സംഘത്തിനും അതുപോലെ ഒപ്പം നിന്ന പ്രോസിക്യൂട്ടറുടെ പരിശ്രമങ്ങൾക്കും രഞ്ജിത്തിന്റെ ഭാര്യ നന്ദി പറഞ്ഞു. കോടതി രക്ഷിച്ചെന്നും കോടതി വിധിയിൽ സംതൃപ്തയാണെന്നും രഞ്ജിത്തിന്റെ മാതാവ് വിനോദിനി പ്രതികരിച്ചു. അത്യപൂർവമായ കേസ് തന്നെയാണെന്ന് മാതാവും പറഞ്ഞു. C D net news, Mavelikkara.